ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, കുറച്ച് നാളായിട്ടേ സോഷ്യൽ മീഡിയയിലെ താരം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചതച്ച് വെക്കുക. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടേ സ്റ്റൗ കത്തിക്കാതെ തന്നെ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ സ്റ്റൗ കത്തിച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ലപോലെ വഴറ്റിയെടുക്കുക, കരിഞ്ഞു പോകരുത്. അപ്പോൾ വഴന്നതിന് ശേഷം നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ആ പച്ചമണമൊക്കെ അങ്ങോട്ട് മാറണം ഉള്ളിയുടെയൊക്കെ. വെളിച്ചെണ്ണയ്ക്ക് ഈ ഒരു വില ആയതുകൊണ്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഒഴിച്ചു കൊടുക്കാമായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിക്കണേ. അപ്പോൾ വാളംപുളി ചെറിയൊരു സൈസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് പിഴിഞ്ഞിട്ട് ആ വെള്ളം ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെയും ചേർത്ത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് വെട്ടിക്കഴുകി വരഞ്ഞു വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കാവേ. അപ്പോൾ ഏത് മീൻ വെച്ചിട്ടും ഇത് ചെയ്യാം കേട്ടോ. എന്നാലും ഉണ്ടല്ലോ മത്തിയാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത്. ഇനി ഇത് തിളച്ച് വരുമ്പോൾ ഉണ്ടല്ലോ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. ഏത് പരുവത്തിന് വേണമെന്നുള്ള നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ ഒരു പരുവത്തിന് എടുത്തത്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ടല്ലോ, മൂടി കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഇങ്ങോട്ട് എടുത്താണ്ടല്ലോ നല്ല ടേസ്റ്റാണത്. ഇനിയും വേണമെങ്കിൽ മൊരിച്ച് പറ്റിച്ചെടുക്കുക കേട്ടോ ഇത്. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ.